Hello guys, welcome back to our channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് പുറത്തുനിന്നൊരു candle ലൈറ്റ് ഡിന്നർ ആയാലോ? അതെ ഗൈസ്, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ വീടിന് പുറത്തിരുന്ന് ഒരു candle ലൈറ്റ് ഡിന്നർ. അതിനുവേണ്ടി ഇവനെ ഒന്ന് സെറ്റ് ആക്കണം. ഞങ്ങൾക്ക് വേണ്ടി സ്പൈസി അല്ലാത്ത മസാലയാണ് അമ്മ മിക്സ് ചെയ്യുന്നത്. മഴയായതുകൊണ്ട് പുറത്തു പോക്ക് നടക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ടെറസിൽ തന്നെ അങ്ങ് സെറ്റ് ചെയ്തു. ഇനി ഇവനെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ടെറസ്. ഗൈസ്, അപ്പൊ നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങൾ ന്യൂ ഇയറിന് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അന്ന് എൻ്റെ അപ്പയും മാമനും കസിൻസൊക്കെ ചേർന്നൊരു പൊളി വൈബായിരുന്നു. അച്ഛൻ ഷോപ്പൊക്കെ അടച്ചു വന്ന് 8 മണിയോട് കൂടി പരിപാടികളൊക്കെ ആരംഭിച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ തീ കത്തിച്ചത് കാണിച്ചു തരാം. Bye bye.
അങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടവനെ ഒന്ന് സെറ്റാക്കിയെടുത്ത് ഞങ്ങൾ അങ്ങനെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് കാൻഡിലൊക്കെ കത്തിച്ച് ഒരു ചെറിയൊരു മ്യൂസിക്കോട് കൂടി സ്റ്റാർട്ട് ചെയ്തു. അമ്മയുടെ സ്പെഷ്യൽ വൈറ്റ് സോസ് കൂടി ഉണ്ടാക്കി കേട്ടോ. അമ്മ ഉണ്ടാക്കി തന്നിട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് മുതൽ ഞങ്ങളും അച്ഛനും പട്ടിണിയാ. ചുമ്മാതെ കേട്ടോ, ആളൊരു പാവമാ. അമ്മ നല്ലൊരു ഷെഫ് കൂടിയാണ്. കുക്കിംഗ് എക്സ്പെരിമെന്റ് ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലും പോയി കഴിച്ചിട്ടൊക്കെ വന്നാൽ പിന്നെ അതിൻ്റെ റെസിപ്പി തപ്പി പരീക്ഷണമാ. അങ്ങനെ സംഭവം റെഡിയായി. ഇനി അംഗം തുടങ്ങാം.
ടേസ്റ്റ് ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മൾ ടെറസിന്റെ മണ്ടയിരുന്ന് കഴിക്കുന്നത്, അല്ലേ ചേച്ചി?
ഗൈസ്, ചെറിയൊരു ചാറ്റൽ മഴ, light music, candle light dinner, അതും സ്വന്തം വീട്ടിൽ. ഗൈസ്, പൊളി വൈബാണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Love you and bye.